അസ്സലാമു അലൈക്കും. കപ്പ വെച്ചിട്ട് അതിശയിക്കും രീതിയിൽ നല്ലൊരു അടിപൊളി കേക്കാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യണത്. ഇപ്പോൾ കപ്പ വെച്ചിട്ട് ഒരുപാട് വെറൈറ്റി റെസിപ്പികളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തവും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ നമ്മളെ കപ്പ കൊണ്ടുള്ള കേക്ക്. ഇതിലോട്ട് പാലോ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും വേണ്ട കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. എന്നാലും നല്ല രുചിയാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾക്ക് കപ്പയോടുള്ളൊരിഷ്ടം അത് പറയാതിരിക്കാൻ വയ്യല്ലേ. എങ്ങനെ വെച്ചാലും നമ്മൾ നല്ലോണം വയറ് നിറച്ച് കഴിക്കും. അപ്പോൾ അതാ വെക്കേഷനൊക്കെ ആയി തുടങ്ങി. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മുടെ മക്കൾക്ക് ഇതൊന്ന് ഉണ്ടാക്കി കൊടുക്കട്ടോ. ഞാനിവിടെ അത്യാവശ്യം വലിയൊരു കപ്പെടുത്തിട്ട് അതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല പൊടിയുള്ള സൈസ് കപ്പൊക്കെ കിട്ടുകയാണെങ്കിൽ അത് വെച്ച് ചെയ്യാമായിരിക്കും കേട്ടോ, ഒന്നുകൂടിയും ടേസ്റ്റും നല്ലതും. അപ്പോൾ ഞാൻ എല്ലാത്തിന്റെയും തൊലിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് പച്ചവെള്ളത്തിലൊക്കെ ഒന്ന് ഇട്ട് വെക്കാം. പിന്നെ നമുക്കിത് ചെറിയ രീതിയിൽ ഇങ്ങനെ കൊത്തിയരിയാന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒന്ന് കൊത്തിയരിഞ്ഞ് കൊടുക്കുക. ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിന്നെടുത്ത അളവൊന്നും ഞാൻ കൃത്യമായിട്ട് എനിക്കറിയില്ല. അത്യാവശ്യം വലിയൊരു കപ്പ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ പുറമേയുള്ള ആ ഒരു തൊലിയൊക്കെ മാറ്റിയിട്ട് ഇനി നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്യാം. നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുന്നതിന്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും ഒരു ലൈക്ക് തരീട്ടോ. അതുപോലെ തന്നെ കപ്പ വെച്ചിട്ടുള്ള ഈ ഒരു അടിപൊളി കേക്ക് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. സാധാരണ കപ്പ ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ ആരും മറക്കല്ലേ. അങ്ങനെതാ ഞാൻ കപ്പ മുഴുവനായിട്ട് ഇതുപോലെ കൊത്തിയരിഞ്ഞ് കൊടുക്കുകയാണ്. ഇതിന്റെ ഉൾഭാഗത്തായിട്ട് ഒരു നാര് പോലെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഒന്ന് എടുത്ത് ഒഴിവാക്കി കൊടുക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഇനി നമ്മളിത് മിക്സിയിലെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിയായിട്ട് അരച്ചെടുക്കാൻ പോവുകയാണ്. പിന്നെ ഇതിലോട്ട് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ വേണം കേട്ടോ. ഞാനൊരു അരമുറി തേങ്ങ നല്ല കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ നല്ല കട്ടിയിൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ ഒരു തേങ്ങാപ്പാൽ കൊണ്ടാണ് നമ്മൾ ഈ ഒരു കപ്പ മുഴുവനായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അങ്ങനെ തന്നെ ചെയ്യാൻ നോക്കണം. ഇതിൽ ഒരു തുള്ളി പച്ചവെള്ളം പോലും നമ്മൾ ചേർക്കാതെ തന്നെ ചെയ്യുമ്പോഴാണ് ഈ ഒരു കപ്പ കൊണ്ടുള്ള കേക്ക് നല്ല രുചിയായിട്ട് കിട്ടുക. അപ്പം അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ആ കപ്പ മുഴുവനായിട്ട് ഞാൻ ഇതുപോലെ കൊത്തിയെറിഞ്ഞ് അതിന്റെ ഉൾഭാഗത്തുള്ള നാരൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ മിക്സിയുടെ കുഞ്ഞു ജാറുണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും ഡൗട്ടായിരിക്കും ഇത് മിക്സിയിൽ അരിയോന്ന് കേട്ടോ. നല്ല രീതിയിൽ തന്നെ നല്ല പേസ്റ്റായിട്ട് തന്നെ നമുക്ക് അരഞ്ഞ് കിട്ടും. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ മിക്സിക്ക് വലിയൊരു ബുദ്ധിമുട്ടില്ല, നല്ല രീതിയിൽ അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് നോക്കുക. ഞാനിതാ നമ്മുടെ മിക്സിന്റെ കുഞ്ഞ് ജാറെടുത്തിട്ട് അതൊക്കെ ഇതാ ഇട്ട് കൊടുക്കുകയാണ്. എനിക്ക് 3 പ്രാവശ്യം ഇട്ടിട്ടാണ് കേട്ടോ ഇത് മുഴുവനായിട്ട് അരച്ചെടുത്തത്. മുഴുവനായിട്ട് കുത്തി നിറക്കണ്ട, കുറേശ്ശെ ഇട്ടിട്ട് കുറച്ച് തേങ്ങാപ്പാൽ, അരക്കാൻ ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അരച്ചെടുത്താലും മതിയാവും. തേങ്ങാപ്പാലിനൊന്നും ഞാനൊരു പ്രത്യേക അളവ് പറയുന്നില്ല കേട്ടോ, വേറെ ഒന്നുമല്ല. പലരും ചിലർ കൂടുതലെടുക്കും, കുറവെടുക്കും, അങ്ങനെയൊക്കെ എടുക്കും. അപ്പോൾ കപ്പ പേസ്റ്റാക്കി കൊണ്ടുവരുമ്പോൾ അതാ ഇതുപോലെ ടൈറ്റിലാക്കിയിട്ട് അരച്ച് കൊണ്ടുവരിക. നല്ല പേസ്റ്റ് ആവണം കേട്ടോ. ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഏകദേശം 3 ട്രിപ്പോളം അങ്ങനെ അടിച്ചെടുത്ത് കൊടുക്കുന്ന കപ്പയാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സ്മൂത്ത് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ തരികളൊന്നുമില്ല. ഇനി ഇതാ ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് കിട്ടണം കേട്ടോ. ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ജാറിലിട്ടിട്ട് അടിച്ചിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് തന്നെ എടുക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഒരുപാട് തേങ്ങാപ്പാലൊന്നും ഒഴിച്ച് കൊടുത്തിട്ട് ആകെ കൊളാക്കി എടുക്കരുത് കേട്ടോ. നമ്മുടെ ഈ ഒരു കേക്കിൻ്റെ ബാറ്റർ അത്യാവശ്യം നല്ല കട്ടി തന്നെയാണ്. അത്യാവശ്യത്തിന് മാത്രം തേങ്ങാപ്പാലൊഴിച്ച് അരക്കാൻ ആവശ്യത്തിന് മാത്രം, ആവശ്യമെങ്കിൽ നമുക്ക് ബാറ്റർ റെഡിയാകുമ്പോൾ ടൈറ്റാണെങ്കിൽ ആ ഒരു സമയത്ത് ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് നല്ലൊരു ഉണങ്ങിയൊരു ജാറൊക്കെ എടുക്കാം. നനവുള്ളതാണെങ്കിൽ ഒരു കോട്ടൺ ക്ലോത്തൊക്കെ വെച്ചിട്ട് ഒന്ന് തുടച്ചെടുത്തിട്ട് നമുക്കൊരു 4 ഏലക്ക, അര കപ്പ് പഞ്ചസാര രണ്ടും കൂടി നല്ല രീതിയിലൊന്ന് പൊടിച്ച് കൊണ്ടുവരിക. പൊടിച്ച് വെച്ച പഞ്ചസാരയിലോട്ട് നമുക്കൊരു 2 മുട്ട, ഞാനെടുത്ത കപ്പങ്ങൾ കണ്ടല്ലോ, അതിൻ്റെ അളവ് എനിക്കറിയില്ല, അത്യാവശ്യം വലിയൊരു കപ്പ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കപ്പയ്ക്ക് ഇതാ 2 മുട്ടയാണ് കേട്ടോ പാകം. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട. പിന്നെ നമ്മുടെ ഈ ഒരു കേക്ക് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റാണ് കേട്ടോ. കപ്പ വെച്ചിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ്. ഒരുപാട് മുട്ടേൻ്റെ ഒന്നും ഒരാവശ്യമില്ല, രണ്ടെണ്ണം മാത്രം. അങ്ങനെ ഞാനിവിടെ 2 മുട്ടയും പൊട്ടിച്ചൊഴിച്ചു.
മതി.
ഇനി നമുക്കൊരു അരക്കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഇതിലോട്ട് പാർന്ന് കൊടുക്കാം കേട്ടോ. അരക്കപ്പ് അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ. അതുപോലെ തന്നെ ഇതിന് പകരം നെയ്യ് ചേർത്താലും നല്ല ടേസ്റ്റായിരിക്കും. എല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടിച്ചെടുക്കാം. നല്ലോണം ഒന്ന് പതഞ്ഞ് വരട്ടെ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മിക്സ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു കപ്പയിലോട്ട് ഈ ഒരു മിക്സ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ നല്ല ടൈറ്റാണ് ഈ ഒരു മാവ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്തിട്ട് അയച്ചെടുക്കുക. അതല്ലാതെ ഒരുപാട് ഒരുപാട് നല്ല വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഇതാ നല്ല സ്മൂത്തായിട്ടുള്ളൊരു ബാറ്ററാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ നിങ്ങൾ മധുരം ഒന്ന് ചെക്ക് ചെയ്യണം. അത്യാവശ്യത്തിന് മധുരം വേണം ഈ ഒരു കേക്കിന്, അപ്പോഴേ തന്നെ ഇത് രസമുള്ളൂ കേട്ടോ. നമ്മളെ കുട്ടികൾക്കൊക്കെ അത് ഒരുപാട് എന്തായാലും ഇഷ്ടമാവും. ഒരു പ്രത്യേക രുചി തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുകൊണ്ടൊന്നും ആരും കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം എന്തായാലും ഗുണമാണെങ്കിലും ദോഷമാണെങ്കിലും ഒക്കെ ഒന്ന് അറിയിക്കാനും മറക്കല്ലേ. അങ്ങനെ ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊന്ന് വേവിച്ചെടുക്കാൻ പോകുന്നത് ഇന്ന് കുക്കറിൽ തന്നെയാണ് കേട്ടോ. ഞാൻ സാധാരണ കേക്കെല്ലാം ബേക്ക് ചെയ്യൽ നമ്മൾ കുക്കറിൽ വെച്ചിട്ട് തന്നെയാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടാറുണ്ട്. ഇതാ ഇതുപോലെ ഹൈറ്റുള്ള കുക്കറാണെങ്കിൽ ഒന്നുകൂടി നല്ലത് അതായിരിക്കും.
അപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗത്തായിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിന് പകരം നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്താലും മതിയാവും. ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ആ മാവ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ സൈഡിലേക്കൊക്കെ നല്ല രീതിയിൽ തന്നെ ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വളരെ സോഫ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്, ഉൾഭാഗം നല്ല സോഫ്റ്റാണ്, പുറം ഭാഗം നല്ല രീതിയിൽ തന്നെ മൊരിഞ്ഞ് ഒരു ബ്രൗൺ കളറായിട്ട് ഇങ്ങനെ വരും. ഞാൻ നമ്മുടെ ബാറ്റർ ഇത് അധികം ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് 2-3 തട്ടൊന്ന് തട്ടിക്കൊടുക്കുക. പിന്നെ നമുക്ക് വെയിറ്റ് ഒന്ന് ഊരി മാറ്റിയിട്ട് ഏകദേശം 45 മിനിറ്റ് ഇത് കിടക്കണം കേട്ടോ. 45 മിനിറ്റ് ആദ്യം നല്ല നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് ഇടുക. എന്നിട്ട് ചട്ടിയൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ചിലർക്കൊക്കെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞാലും പിന്നെയും ചോദിക്കും ഏതിലാണ് ഇങ്ങനെ വേവിച്ചെടുത്ത്, ഏതാണ് ഫ്ലെയിം എന്നൊക്കെ. അപ്പോൾ അതാ ഞാൻ അതിൻ്റെ വിസിലൊക്കെ വെയിറ്റൊക്കെ ഒന്ന് ഊരി മാറ്റിയിട്ട് ഗ്യാസ് ഒന്ന് ഓണാക്കാൻ പോവാണ്. നമ്മുടെ കയ്യിലൊക്കെ പഴയ കോട്ടിങ് പോയ ചട്ടിയൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു ചട്ടി നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ല രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഇതുപോലെയുള്ള ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ ഒഴിവാക്കില്ലേ. നന്നായിട്ട് ചൂടാക്കിയിട്ട് കുറഞ്ഞ തീയിലാക്കിയിട്ട് നമുക്കിത് വെച്ച് കൊടുക്കാം. ഏകദേശം 45 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് ചൂടാറിയതിന് ശേഷം എടുത്ത് നോക്കട്ടോ. അപ്പോൾ അതാ ഞങ്ങൾക്കൊരു സംഭവം ഒന്ന് പരിചയപ്പെടുത്തി തരാം. നമ്മളെല്ലാവരും ഡെയിലി സോപ്പ് വാങ്ങി ഉപയോഗിക്കുന്നവരാണല്ലേ. അപ്പോൾ അതിനെന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ, എന്തെങ്കിലും കെമിക്കൽ കൂടിയിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അത് നമ്മുടെ ശരീരത്തിൽ സ്കിന്നിന് ഒരുപാട് പ്രോബ്ലംസൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതാ ഇതുപോലെ നല്ല നാച്ചുറലായിട്ടുള്ള സോപ്പുകൾ വാങ്ങാൻ ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. പപ്പായ, ക്യാരറ്റ്, ആലുവേര തന്നെ 3 ടൈപ്സിൽ അവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആര്യവേപ്പ്, തുളസി, മഞ്ഞൾ, ചെമ്പരത്തി ഇതൊക്കെ നമുക്ക് കടകളിൽ നിന്നും വാങ്ങാൻ കിട്ടും. പക്ഷേ അതിലേറെ ഏറ്റവും ബെറ്റർ നമ്മുടെ വീട്ടിൽ നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്ന സോപ്പുകളാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നാച്ചുറലിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നമ്മൾ ചെയ്യും. നല്ല രീതിയിൽ തന്നെ നല്ല പതയോട് കൂടി നല്ല അടിപൊളി സ്മെല്ലാണ്. നിങ്ങളെന്തായാലും വാങ്ങി ഉപയോഗിക്കുക. അതുപോലെ തന്നെ എവിടെ പോയി വാങ്ങുകയാണെങ്കിലും സോപ്പിന് അത്യാവശ്യം നല്ല വിലയുണ്ടല്ലേ. ഇപ്പോൾ മഞ്ഞൾ സോപ്പൊക്കെ ആയാലും 60-70 രൂപയൊക്കെയാണ്. അപ്പോൾ ഇവരുടെ അടുത്ത് അത്ര വിലയൊന്നും ഇല്ല കേട്ടോ. വില കുറച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും തുടക്കക്കാരല്ലേ ചെയ്യണത്. അപ്പോൾ നിങ്ങളൊരു സപ്പോർട്ട് വേണം. പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, എന്ത് പരിപാടി നമ്മൾ തുടങ്ങുകയാണെങ്കിലും അതിന് തളർത്താനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും ചുറ്റുവട്ടത്ത്. അതൊന്നും നിങ്ങളാരും ശ്രദ്ധിക്കേണ്ടതാ. നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്തിട്ട് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാം. ചിലപ്പം വിജയമായിരിക്കും, ചിലപ്പം തോൽവിയായിരിക്കും. അതൊന്നും ശ്രദ്ധിക്കണ്ട. ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്ന്, അതിലേക്കായിട്ട് ഇങ്ങനെ പോവാനായിട്ട് നോക്കട്ടോ. ഏതായാലും ഈ ഒരു പരിപാടിയിൽ പഠിച്ച റബ്ബ് ഹൈറും ബർക്കത്തൊക്കെ നൽകട്ടെ.
ഒപ്പം ചെറിയ 3 കുഞ്ഞു കുട്ടികളൊക്കെയാണ്. അപ്പോൾ അവരൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു പരിപാടിയൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് വഴി കോൺടാക്റ്റ് ചെയ്യായിരിക്കും കേട്ടോ നല്ലത്. എല്ലാവർക്കും അറിയാലോ, ചെറിയ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ കുറേ ബുദ്ധിമുട്ടാണ് കോളൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ വാട്സപ്പായിട്ട് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ആവശ്യമുള്ളവർക്കുള്ള നമ്പറൊക്കെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ തന്നെ ഈ ഒരു സോപ്പ് യൂസ് ആക്കട്ടോ. ഏതായാലും ഇവരെ നമ്പർ ഞാനിവിടെ കൊടുക്കാം. കേരളത്തിലെവിടേക്കും ഇതുപോലെ തന്നെ കൊറിയർ വഴി അവർ അയച്ചു തരുന്നതാണ്. അങ്ങനെ അതാ ഏകദേശം 45 മിനിറ്റൊക്കെ കഴിഞ്ഞാണ് കേട്ടോ. ഞാനൊരു 30 മിനിറ്റായി തുറന്ന് നോക്കിയപ്പോൾ നടുഭാഗം ശരിക്കും ഇങ്ങനെ വേവാത്ത പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു 15 മിനിറ്റ് കൂടി കുറഞ്ഞ തീയിൽ വെച്ച് കൊടുത്തിട്ടാണ് ഏകദേശം എനിക്കിത് വേവാനായിട്ട് 45 മിനിറ്റ് വേണ്ടി വന്നു കേട്ടോ. സൈഡ് ഭാഗമൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല രീതിയിൽ മൊരിഞ്ഞ് ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പതുക്കെ സ്പാച്ചിലയോ കത്തിയൊക്കെ വെച്ചിട്ട് പതുക്കെ സൈഡൊക്കെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇപ്പോൾ ഒരു സ്പാച്ചില അല്ലെങ്കിൽ കത്തിയൊക്കെ വെച്ചിട്ട് സൈഡൊക്കെ ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് ബലം പിടിച്ചിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതിന്റെയൊക്കെ മുന്നേ ഒരു പപ്പടക്കോലോ കത്തിയൊക്കെ വെച്ചിട്ട് ഉൾഭാഗമൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് പതുക്കെ ഒന്ന് കുത്തി നോക്കുക. ചെറിയ രീതിയിലൊരു ഒട്ടലൊക്കെ ഉണ്ടാവും കേട്ടോ. അത് വേറെ ഒന്നുമല്ല, നമ്മളെ കപ്പയാണല്ലോ, നല്ല പൊടിയുള്ള സൈസാണെങ്കിൽ ഒരു ചെറിയൊരു ഒട്ടലൊക്കെ ഉണ്ടാവും. അതൊന്നും കാര്യമാക്കണ്ട. പക്ഷേ കഴിക്കാനായിട്ട് ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ടാവും. ഇതാ നമ്മുടെ കേക്കിന്റെ അടിഭാഗം കണ്ടല്ലോ, നല്ല സ്പോഞ്ചിയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ്. കുക്കറിന്റെ അടിഭാഗത്തൊന്നും പിടിച്ചിട്ടില്ല, നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തിരി മുരിഞ്ഞ് നിൽക്കരുത് എന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് മാവ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കണ്ടല്ലോ, ഞാൻ തൊടുമ്പോഴേക്കും നല്ല പഞ്ഞിക്കെട്ട് പോലെ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ കപ്പ വെച്ചിട്ട് എല്ലാവരും ഇതുപോലൊരു കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അറിയിക്കുന്ന അതുപോലെ തന്നെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളെ കപ്പ വേവാനുള്ള സമയം എന്ന് പറഞ്ഞാൽ 45 മിനിറ്റാണ്. അതിന്റെ ഉള്ളിൽ ഒരു 30 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും നിങ്ങൾക്കൊന്ന് പോയി തുറന്ന് നോക്കാം കേട്ടോ. തീ വളരെ കുറച്ച് വെച്ചിട്ടാണ് ഇത് നമ്മൾ ചുട്ടെടുക്കുന്നത്. ഒരുപാട് തീയിലാകുമ്പോൾ ഒക്കെ കരിഞ്ഞു പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം ഞാനിതാ ഒരു ചെറിയ കഷ്ണം ഒന്ന് കട്ട് ചെയ്ത് കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ ആ തേങ്ങാപ്പാലിന്റെ രുചിയും കപ്പയും ഒക്കെ കൂടിയിട്ട് സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ചെറിയൊരു ഒട്ടലുണ്ടാവുന്ന വേറെ ഒന്നുമല്ല, നമ്മൾ കപ്പ വെച്ചിട്ടാണ് ചെയ്തത്. കപ്പ വെന്താ എങ്ങനെയായിരിക്കും, നല്ല ഇങ്ങനെ വെന്ത് കയ്യിലൊട്ടുന്ന രീതിക്കായിരിക്കും അല്ലേ. അതുപോലെ തന്നെയാണ് കേട്ടോ അത്. നല്ല സോഫ്റ്റാണ് ഉൾഭാഗം, പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് ഉൾഭാഗം നല്ല സോഫ്റ്റാണ്. കുഞ്ഞു മക്കൾക്കും മുതിർന്നവർക്കും വയസ്സായവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കപ്പ വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എനിക്കിഷ്ടമായി എന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടമായിക്കണമെങ്കിൽ നമ്മളെ വീഡിയോ എല്ലാവരും ഒരു ലൈക്ക് തരാം കേട്ടോ വീഡിയോക്ക്. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ആരും മറക്കല്ലേ. അപ്പോൾ എന്റെ വീഡിയോ ഏകദേശം ഒരു 2 മണിക്കൊക്കെയാണ് ഞാൻ അപ്ലോഡ് ആക്കാറ്. ഇപ്പോൾ നമ്മൾ വീട് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പണിക്കാരൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് 2 മണി പോയിട്ട് 3 മണിക്ക് പോലും അപ്ലോഡാക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ് കേട്ടോ. അല്ലെങ്കിൽ പുറത്ത് ഭയങ്കര സൗണ്ടൊക്കെ ആയിരിക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ എത്താത്തവർക്കായിട്ട് എല്ലാ ഗ്രൂപ്പൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. നമ്മുടെ എല്ലാവരെയും നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനും കഴിയുള്ളൂ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടാക്കുക. ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.